കർത്താവിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ വചനത്തിൽ നിന്ന് ആത്മാവ് നമുക്കായി നൽകുന്ന വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 21-ാം തിരുവചനം. ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്കു വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വയ്ക്കുന്നവർ. ഈ പരിശുദ്ധ വചനത്തിൽ നിന്ന് ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? വളരെ പ്രാധാന്യതയുള്ള തിരുവചനമാണിത്. നമ്മുടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്, യഥാർത്ഥ സമ്പന്നർ ആരാണ്? മനുഷ്യ ജീവിതത്തിൻ്റെ നശ്വരതയിലേക്ക് പരിശുദ്ധാത്മാവ് വെളിച്ചം വീശുകയാണ്. ഓരോ ദിനവും നമ്മൾ കേൾക്കുന്ന കാണുന്ന വാർത്തകൾ നമ്മുടെ മനസ്സിന് ഒരുപാട് നൊമ്പരപ്പെടുത്തുന്നതാണ്. എത്രയേറെ അപകട മരണങ്ങൾ, നടന്നു പോകുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുന്നു, പെട്ടെന്ന് സംഭവിക്കുന്ന ചില മരണങ്ങൾ, എത്രയെത്ര മരണങ്ങളാണ് ഓരോ ദിവസവും നമ്മുടെ ചുറ്റുപാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരാരും പ്രതീക്ഷിച്ചിട്ടില്ല തങ്ങൾ ഇത്രയും പെട്ടെന്ന് മരണപ്പെട്ടു പോകുമെന്ന്. മനുഷ്യജീവിതത്തിൻ്റെ നശ്വരത കർത്താവിൻ്റെ സത്യവചനം പറയുന്നുണ്ട്. അല്പസമയത്തേക്ക് മാത്രം പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞ് പോലെയാണ് ഓരോ മനുഷ്യ ജീവിതവും. എൻ്റെ സഹോദരങ്ങളെ, ഈ ലോകത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നശ്വരതയാണ് പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ കാണിക്കുന്നത്. നമ്മൾ ഈ ലോകത്തിൽ എന്തെല്ലാം സമ്പാദിച്ചാലും എന്തുമാത്രം സമ്പത്ത് നേടിയാലും ഈ ലോകം വിട്ട് നിത്യതയിലേക്ക് പോകുമ്പോൾ ഒരു മുട്ടുസൂചി നമുക്ക് കൊണ്ടുപോകാൻ പറ്റുകയില്ല. നമ്മൾ സമ്പന്നരാകേണ്ടത് ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിലാണ്. സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുക. നമ്മുടെ സൽപ്രവൃത്തികളിലൂടെ കർത്താവിനും കർത്താവിൻ്റെ വചനത്തിനുമായി നമ്മുടെ ജീവിതങ്ങൾ പ്രയോജനപ്പെടുമ്പോൾ, നമ്മുടെ ജീവിതം ദൈവമഹത്വത്തിന് ജീവിതമാകുമ്പോൾ, ആത്മാക്കളെ നമ്മൾ കർത്താവിനായി നേടിക്കൊടുക്കുമ്പോൾ, സ്നേഹത്തിൽ നമ്മൾ വ്യാപരിക്കുമ്പോൾ, പങ്കുവെച്ച് ദൈവരാജ്യത്തെ വിശാലമാക്കുമ്പോൾ ദൈവസന്നിധി നമ്മൾ സമ്പന്നരാകുകയാണ്. യഥാർത്ഥ സമ്പന്നത കർത്താവിൻ്റെ തിരുമുൻപിലാണ്. കർത്താവിനെ നമ്മെ നോക്കി പറയാൻ പറ്റണം. സ്വർഗത്തിൻ്റെ സാക്ഷിയും അംഗീകാരവുമാണ് നമുക്ക് ഏറ്റവും വിലപ്പെട്ടത്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി, ഈ ലോകത്തിൽ നമ്മുടെ ജീവിതത്തിന് നശ്വരത മനസ്സിലാക്കി, ലോകത്തിൻ്റെ മോഹങ്ങളെ വിട്ടെറിഞ്ഞ് ദൈവസന്നിധിയിൽ സമ്പന്നരാകുവാനായി നമുക്ക് അധ്വാനിക്കാം. നമ്മുടെ പരിശ്രമങ്ങളും നമ്മുടെ അധ്വാനങ്ങളും പ്രവർത്തനങ്ങളെല്ലാം ഈ ഒരു ലക്ഷ്യത്തിലേക്കായി തീരട്ടെ. ഈ പരിശുദ്ധ വചനത്തിൽ നിന്ന് കർത്താവ് നമുക്കായി നൽകുന്ന ഈ ആലോചന സ്വീകരിക്കാൻ എല്ലാവരെയും നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനായ കർത്താവ് ദിനംതോറും അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.